ഹായ് സുഹൃത്തുക്കളെ, വാസ്തുവീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയൊരു പെയിൻറ്റിങ് ആയാലോ. ഇവിടെ വീടിൻ്റെ അടുക്കളയുടെ സിങ്കിൻ്റെ അരികിലുള്ള ജനലിൽ കുറേശ്ശെ തുരുമ്പ് കളർ വന്നു തുടങ്ങി. ഏതാണ്ട് ഒരു 10 കൊല്ലത്തോളമായി പെയിൻറ്റിങ് കഴിഞ്ഞിട്ട്. ഞാനപ്പോൾ പൂവത്തൂർ പോയി 1.5 ലിറ്റർ ഏഷ്യൻ പെയിൻറ്റിൻ്റെ വൈറ്റ് ഇനാമൽ പെയിൻറ്റും 1.5 ലിറ്റർ തിന്നറും ഒരു ചെറിയ ബ്രഷും 100-ൻ്റെ ഒരു ഒരക്കടലാസും ആണ് വാങ്ങിയത്. അതിനാകെ 368 രൂപയായി. 100 രൂപ പേപ്പർ കൊണ്ട് ചെറുതായി ഒന്ന് ഉരച്ച് തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി ഞാൻ പെയിൻറ്റിങ് തുടങ്ങി. നമുക്കത്ര പ്രാക്ടീസൊന്നുമില്ല. ഒരു കസാര എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്ന് പതുക്കെ പതുക്കെ ശ്രദ്ധിച്ച് പെയിൻറ്റിങ്. ഏതാണ്ട് 3 കള്ളി ജനൽ കമ്പികളടിക്കാൻ 3 മണിക്കൂറോളം എടുത്തു. ഇവിടെ മാത്രമല്ല, ഇവിടെ അടിച്ചു കഴിഞ്ഞ് 3 കള്ളി അടിച്ചു കഴിഞ്ഞ്, ഇത് 3 കള്ളി എന്ന് പറഞ്ഞാൽ 4 അടി ഉയരമുള്ള ജനലുകളാണ് കേട്ടോ. കിച്ചൻ്റേതായ കാരണം 5 അടി വലുപ്പമില്ല, ഹൈറ്റ് 4 അടി വലുപ്പമേ ഉള്ളൂ കിച്ചൺ ജനലുകളാണ്. അതിൻ്റെ 3 കള്ളിയുടെ ഈ ഭാഗം, അത് കഴിഞ്ഞ് അപ്പുറത്ത് പോയി ഉൾഭാഗവും അടിച്ച് നൈസായിട്ടൊന്ന് പേപ്പർ ഇട്ടതിന് ശേഷം കേട്ടോ തുണി കൊണ്ട് തുടച്ചിട്ട് അടിക്കാൻ 3 മണിക്കൂറോളം സമയമായത്. ഇതിപ്പോൾ വീട്ടിലിപ്പോൾ സ്ത്രീകൾക്കും ചെയ്യാവുന്നൊരു, വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒന്നൊരു ജോലി തന്നെയാണ്. അധികം കഠിനമായൊരു ജോലിയൊന്നുമല്ല. വൈഫ് വീട്ടിലുള്ള സമയത്ത് എന്നെ പെയിൻറ്റിങ്ങിന് സഹായിക്കാറൊക്കെയുണ്ട്. ഞാൻ സ്വാമിയാണ്, മലയ്ക്ക് വന്ന ഓലപ്പുണ്ട്. അപ്പോൾ കറുപ്പ് മുണ്ടിൻ്റെ മുകളിലൊരു കാവിമുണ്ട് ചുറ്റിപ്പോകുന്നു. ഇനി കറുപ്പ് മുണ്ടുമ്പോൾ വെള്ള പെയിൻ്റായ പിന്നെ കഴുകിയാലും പോലും ആകെ ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ പഴയൊരു മുണ്ടെടുത്ത് കൊടുത്ത് പെയിൻറ്റിങ് തുടങ്ങിയത്. ഇത് എല്ലാവരും നമ്മുടെ വീടുകളിൽ അടുക്കളയുടെ സിങ്കിൻ്റെ അവിടുത്തെ ജനലാണ് ആദ്യം തുരുമ്പ് കളറ് വരിക. ആ കളറ് കണ്ടാൽ തന്നെ നൈസായിട്ട് പേപ്പർ, ഈ 100 രൂപ പേപ്പർ മേടിച്ചൊന്ന് ഉരച്ച് പെയിൻറ്റിങ് ചെയ്യാവുന്നുള്ളത്. ആകെ അര ലിറ്റർ പെയിൻറ്റ് മേടിച്ചൊരു സ്വല്പമാണ് ചിലവായിട്ടുള്ളത്. ഇനിയൊരു 4-5 ജനലും കൂടി അടിക്കാനുള്ള പെയിൻറ്റ് ഈ അര ലിറ്റർ പെയിൻറ്റിലുണ്ടാവും. പെയിൻറ്റർമാർ വന്നാൽ അവർക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കൂലി നഷ്ടപ്പെടുന്ന ഒരു തൊഴിലാണ് ഈ ജനലിൻ്റെ കമ്പിയുമേ പെയിൻ്റ് അടിക്കുക എന്നുള്ളത്. അതവർ പെയിൻ്റ് അടിച്ച് വരുമ്പോൾ കുറേ നേരം പോവും. അപ്പോൾ നമുക്ക് താഴെ നിന്ന് ചെയ്യാവുന്ന കണ്ടീഷനിലുള്ളത് ഒരു കസേരയിട്ട് നിന്ന് ചെയ്യാവുന്ന ജോലികളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്താൽ ആ പെയിൻറ്റിങ്ങിൽ നമുക്ക് നല്ലൊരു കൂലി നമുക്ക് സമ്പാദിക്കാൻ പറ്റും. പിന്നെ മറ്റ് പണികൾ അവരെ ഏൽപ്പിച്ചാലും കുഴപ്പമില്ല, ഫിനിഷിങ് വരേണ്ട ജോലികളൊക്കെ അവരെ ഏൽപ്പിച്ചാലും കുഴപ്പമില്ല. ഈ ജനൽ കമ്പികൾ പെയിൻ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം മെനക്കെട്ടുള്ള പണിയാണ്. ഒരാൾ വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പീഡിനനുസരിച്ച് മാക്സിമം ജനലുകൾ, 3 കള്ളി ജനലാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ ചിലപ്പോൾ അടിക്കുന്നുണ്ടാവും കമ്പികൾ മാത്രം ആണ് എനിക്ക് തോന്നണത്. എന്തായാലും ഇതിഷ്ടമായാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക. അതായത് ഇതാണ് നമ്മൾ ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞതിൻ്റെ ചന്തം നോക്കിയേ, എത്ര ഐശ്വര്യമായി. എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം.